ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് hariyali chicken fry ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ. നല്ല പച്ച കളറിലിരിക്കുന്ന ഈ hariyali chicken fry നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ലെഗ് പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ച് വലിയ ഇതായിട്ട് നമ്മുടെ അൽഫാമിൻ്റെയൊക്കെ ഇരിക്കുന്ന പോലെയുള്ള ലെഗ് പീസാണ്. നിങ്ങൾക്ക് അല്ലാതെ വേണമെങ്കിലും ചെറിയ പീസുകളിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, ഇതൊരു കുഴപ്പവുമില്ല. അപ്പോൾ ദാ ഇതിനായിട്ട് ഞാനിവിടെ ഒരു മസാല തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിനായിട്ട് ആദ്യമേ തന്നെ കുറച്ച് ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും കൂടി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്താണ് കേട്ടോ. അതിനകത്തേക്ക് 2-3-4 പച്ചമുളക് നമ്മുടെ എരിവിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് ഈ പച്ചമുളകാണ്. പിന്നെ 1 ടീസ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ജീരകപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ 2 കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ പകുതി നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് ഒരു ഇച്ചിരി തൈരാണ് കേട്ടോ. തൈര് ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ്. ഇനി നമുക്കത് നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ല ഇതായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതാണ് നമ്മുടെ മസാല. ഇതാണ് നമ്മൾ ചിക്കനിൽ പുരട്ടേണ്ട മസാല കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ അടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് പുരട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ നല്ല ഹെൽത്തി ആണെന്ന് പറഞ്ഞല്ലോ. ശരിക്കും പറഞ്ഞാൽ ഈ ചിക്കൻ ഇങ്ങനെ നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുവല്ല, അല്ലാതെയാണ് നമ്മൾ ഓവനിൽ തയ്യാറാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ അരച്ചതിനകത്ത് മുഴുവനായിട്ടുള്ള കുരുമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ മുഴുവനായിട്ടുള്ള കുരുമുളകല്ല ചേർത്ത് കൊടുക്കുന്നത്, കുരുമുളക് പൊടിയാണ്. അപ്പോൾ വറുക്കാൻ വേണ്ടി പുരട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മസാലയൊക്കെ നല്ലതുപോലെ ഇതിനകത്ത് പിടിപ്പിച്ചെടുക്കാം. ഈ മസാലയൊക്കെ നല്ലതുപോലെ നമ്മൾ വരഞ്ഞ് വേണം ലെഗ് പീസാണെങ്കിലും എടുക്കാൻ വേണ്ടി. വലിയ പീസായിട്ട് എടുക്കുമ്പോൾ ഒന്ന് വരഞ്ഞെടുക്കണം, എന്നാൽ മാത്രമേ അതിനകത്തോട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിവിടെ വരഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ നമ്മുടെ ചിക്കനിലേക്കൊന്ന് ഈ മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ മസാലയൊക്കെ. ഇനി നമുക്കിത് അരമണിക്കൂർ വേണ്ടി മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പോഴേ നമ്മൾ നല്ലതുപോലെ അതിനകത്തോട്ട് മസാലയൊക്കെ പിടിച്ചെടുക്കത്തുള്ളൂ. അരമണിക്കൂറിന് ശേഷം നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഇപ്പോൾ ഓവനിലാണ്. ഇപ്പോൾ ഓവനില്ലാന്ന് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഗ്രില്ല് ചെയ്യുന്ന സാധനം ഉണ്ടെങ്കിൽ അതിനകത്ത് ചെയ്താലും മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിനകത്തും ചെയ്യാം. ഇല്ല, ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ അടുപ്പിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യുന്ന ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ അതിൻ്റെ പൊക്കത്ത് വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുത്താലും മതി. ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുത്താലും മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പയ്യെ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഓവനിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് ഇങ്ങനെ എണ്ണ ഇറങ്ങി വരുമ്പോൾ പോവാതിരിക്കാൻ വേണ്ടിയാണ് ഫോയിൽ പേപ്പർ ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഓവനിൽ വെച്ചിട്ട് പ്രീ ഹീറ്റ് ചെയ്ത 200 ഡിഗ്രി പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 30 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയതിന് ശേഷം ഇത് ഒരു സൈഡ് ഇതായിട്ടുണ്ടോ നോക്കുക. അതിനുശേഷം തിരിച്ചിട്ടിട്ട് നിങ്ങൾക്ക് മറു സൈഡും കൂടി നല്ലതുപോലെ സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ സ്പ്രേ ചെയ്തെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ തേച്ച് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഓപ്ഷൻ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡും. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ ഹരിയാലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനാണല്ലോ കേട്ടോ, എണ്ണയിലൊക്കെ വറുത്തെടുക്കാതെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you, bye.